നിങ്ങൾക്ക് ശംഭൂകനെക്കുറിച്ച് അറിയാമോ? ശംഭൂകൻ്റെ ശിരസ് ഛേദിച്ചു കളഞ്ഞത് ശ്രീരാമനാണ്. അതിൻ്റെ കാരണം ശൂദ്രനായ ശംഭൂകൻ തപസ് അനുഷ്ഠിക്കുകയും വിദ്യയും മറ്റും നേടാൻ ശ്രമിക്കുകയും ചെയ്തു എന്നതാണ്. കഠിന തപസ്സുകൊണ്ട് ഇതൊക്കെ ശംഭൂകന് ലഭിച്ചാലോ എന്ന് കരുതി ശംഭൂകൻ്റെ ശിരസ് ഛേദിക്കുകയായിരുന്നു. ആ ഒരു കാലത്തേക്ക് നമ്മൾ തിരിച്ചു പോകുമോ? വിദ്യ അഭ്യസിച്ചു എന്നതിൻ്റെ പേരിൽ ഏകലവ്യൻ്റെ പെരുവിരൽ ദക്ഷിണയായി വാങ്ങിയ മാഷന്മാരെ പറ്റി നമുക്കറിയാം. അങ്ങനെ ഒരു മാഷുണ്ടായിരുന്നു. എന്നാൽ ഇതിപ്പോൾ പറയാൻ കാരണം, ആ ഒരു കാലത്തേക്ക് നമ്മളെ തിരിച്ചു നടത്തുകയാണോ സംഘപരിവാർ മേൽക്കൈയുള്ള പള്ളിക്കൂടങ്ങൾ? തൃക്കരിപ്പൂരിൽ നിന്ന് വന്ന വാർത്തയാണ്. നിങ്ങളൊക്കെ പലരും അറിഞ്ഞു കാണും, അറിയാത്തവർ കൂടി മനസ്സിലാക്കാനാണ് ഇതിപ്പോൾ ഇവിടെ പറയുന്നത്. അധ്യാപകർ കുട്ടികളെ കൊണ്ട്, അവരുടെ വിദ്യാർത്ഥികളെ കൊണ്ട് കാൽ കഴുകിക്കുകയാണ്. അങ്ങനെ അവർക്ക് അനുഗ്രഹങ്ങൾ കൊടുക്കുകയാണ്. ഇത് പഴയ ഗുരുകുല സമ്പ്രദായ കാലത്തെ ചില രീതികളിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുചെന്ന് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ്. പണ്ട് അങ്ങനെയാണ്. ഗുരുകുല കാലത്ത് ഗുരുവിൻ്റെ വീട്ടിൽ പോയി താമസിച്ചാണ് പഠിക്കലൊക്കെ. അപ്പോൾ ഗുരു പഠിപ്പിക്കും, വിദ്യ പകർന്നു കൊടുക്കും, അവിടുത്തെ വിറക് കീറണം, മറ്റു ജോലികളൊക്കെ ചെയ്യണം, അടുക്കളപ്പണി ചെയ്യണം, എല്ലാ ജോലിയും ചെയ്യിക്കും. അങ്ങനെ ഗുരുവിൻ്റെ വീട്ടിലെ ദാസ്യവൃത്തി ചെയ്തിരുന്നൊരു കാലത്തേക്ക് പുതിയ കാലത്തെ കുട്ടികളെ തിരിച്ചു നടത്തിക്കാൻ ഉള്ള ശ്രമമല്ലേ ഇത്തരം പരിപാടികൾ? ഇത് ചെറുക്കപ്പെടേണ്ടതാണ്, ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. തൃക്കരിപ്പൂരിൽ നിന്നും വന്ന ദൃശ്യങ്ങൾ കണ്ടു നോക്കുക. അധ്യാപകർ നിരന്നിരിക്കുന്നു, അവരുടെ കാൽക്കൽ നിരന്നിരിക്കുന്ന കുട്ടികൾ, വിദ്യാർത്ഥികൾ. ഇതൊരു സ്കൂളിൽ നടക്കുന്നതാണ്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ചോദ്യം ചെയ്താൽ മാത്രം പോരാ, ആ ബന്ധപ്പെട്ട സ്കൂളിൻ്റെ പേരിൽ കൃത്യമായും നടപടി ഉണ്ടാവേണ്ടതുമാണ്. ഇനി നമുക്ക് തിരിച്ചു നടക്കാൻ കഴിയില്ല. പുരോഗതിയുടെ കാലത്തേക്കാണ് നമ്മൾ. തോറ്റുമടങ്ങിയതെല്ലാം തിരിച്ചു വരുന്ന ഒരു കാലത്തേക്ക് നമ്മളെ നയിക്കാൻ ഒരിക്കലും അനുവദിക്കരുത്.